അപ്പോൾ മലപ്പുറം മഞ്ചേരിയിൽ reels താരം ജുനൈദ് വാഹനാപകടത്തിൽ മരിച്ചതിൽ അസ്വാഭാവികത തള്ളി പോലീസ്. മദ്യപിച്ച് വാഹനം ഓടിച്ചതാണ് അപകട കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. പോസ്റ്റ്മോർട്ടത്തിൽ ആൽക്കഹോളിന്റെ സാന്നിധ്യം കണ്ടെത്തി.
ജുനൈദിന്റെ മരണ വാർത്ത ഇതുമായിട്ട് ബന്ധപ്പെട്ട സംസാരിക്കാനുള്ള ഈ ഒരു അവസരത്തിൽ ജുനൈദിനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ അവസാന സമയത്ത് ജുനൈദ് ഒരു കേസും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം അദ്ദേഹത്തിന് നമ്മൾ പെട്ടെന്ന് കേൾക്കുന്ന ഒരു വാർത്ത ഈ മരണമാണ്. കഴിഞ്ഞ ദിവസം അതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് നേരിട്ട് പേഴ്സണലി പരിചയമുള്ളതോ അല്ലെങ്കിൽ ഒരു സുഹൃത്തോ ഒന്നും അല്ലായിരുന്നെങ്കിൽ പോലും ആ വാർത്ത കേട്ട സമയത്ത് നമ്മളെപ്പോഴും ചിരിച്ചു കളിച്ച് കണ്ട ഒരാൾ പെട്ടെന്ന് ഈ ലോകത്തൊന്നും ഇല്ലാതായെന്ന് കേട്ടപ്പോൾ നല്ല ദുഃഖം തോന്നി. അതിനപ്പുറത്തേക്ക് ആ മരണകാരണത്തിലാണ് എനിക്ക് കുറച്ചുകൂടെ ഒരു ആശ്ചര്യം, ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നിങ്ങൾ തുടക്കത്തിൽ കേട്ടില്ല, അതിന്റെ ഒരു വിശദമായ ഭാഗം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. അതിനെ പറ്റിയിട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഈ പൊതുസമൂഹത്തിൽ അത് ഉണ്ടാക്കുന്ന ഒരു വിഷയങ്ങളെ പറ്റിയിട്ടാണ് സംസാരിക്കാനുള്ളത്. അപ്പൊ നമുക്ക് ആ ഒരു വാർത്തയുടെ ഒരു പൂർണ്ണ രൂപം ഒന്ന് കേൾക്കാം.
അപ്പോൾ മലപ്പുറം മഞ്ചേരിയിൽ reels താരം ജുനൈദ് വാഹനാപകടത്തിൽ മരിച്ചതിൽ അസ്വാഭാവികത തള്ളി പോലീസ്. മദ്യപിച്ച് വാഹനം ഓടിച്ചതാണ് അപകട കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. പോസ്റ്റ്മോർട്ടത്തിൽ ആൽക്കഹോളിന്റെ സാന്നിധ്യം കണ്ടെത്തി.
ക്രിസ്റ്റീന, ഇന്നലെ വൈകുന്നേരമാണ് ഈ വഴിക്കടവ് സ്വദേശി സോഷ്യൽ മീഡിയ reels താരം ജുനൈദ് മഞ്ചേരിയിൽ വാഹനാപകടത്തിൽ മരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇതിൽ അസ്വാഭാവികത ഉണ്ടെന്നും കൊലപാതകമാണെന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങളും പ്രചാരണങ്ങളും ഒക്കെ തന്നെ ഉണ്ടായത്. എന്നാൽ ഇത് പൂർണ്ണമായും തള്ളുകയാണ് പോലീസ്. ഇന്ന് നടന്ന പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിലാണ് ഈ ജുനൈദിന്റെ ശരീരത്തിൽ ആൽക്കഹോളിന്റെ സാന്നിധ്യം ഡോക്ടേഴ്സ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മദ്യപിച്ച് വാഹനം ഓടിച്ച് അപകടമുണ്ടാക്കി അലക്ഷ്യമായി വാഹനം ഓടിച്ച് അപകടമായി മാറിയതാണ് എന്നുള്ളതാണ് പോലീസിന്റെ നിലവിലുള്ള വിലയിരുത്തൽ. ഏതായാലും വിദഗ്ധ പരിശോധനയ്ക്കായി ഈ ജുനൈദിന്റെ രക്തത്തിന്റെ സാമ്പിൾ പോലീസ് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഈ തിങ്കളാഴ്ച ആയിരിക്കും ഇതിന്റെ പരിശോധനാ ഫലം വരിക എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും ആദ്യഘട്ട നിഗമനം അല്ലെങ്കിൽ കണ്ടെത്തൽ എന്നുള്ളത് ഈ അസ്വാഭാവികതയല്ല, മാത്രമല്ല മദ്യപിച്ച് വാഹനം ഓടിച്ചതാണെന്ന് തന്നെയാണ് പോലീസ് മനസ്സിലാക്കുന്നത്. നേരത്തെ ചില കേസും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നെങ്കിലും അതുമായി ഒന്നും തന്നെ ഇതിന് ബന്ധമില്ല. അതൊക്കെ തന്നെ നിലവിൽ അത് സെറ്റിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തുന്നത്. നിലവിൽ ഈ
ഇതിനകത്ത് ആ കേസ് സെറ്റിൽമെന്റ് ആയെന്നുള്ള രീതിയിൽ അവസാനം ന്യൂസ് റീഡർ ഇങ്ങനെ ഇങ്ങനെ ഉഴപ്പി അങ്ങ് പറയുന്നുണ്ട്. ഞാൻ ആലോചിക്കുന്ന ആ കേസിന്റെ പേരിലാണ് ജുനൈദ് ഏറ്റവും അധികം നാണം കിട്ടാന്ന് എനിക്ക് തോന്നുന്നത്. ഒരു ജയിലിൽ സ്റ്റേഷനിൽ നിൽക്കുന്ന ഒരു വീഡിയോ ഒക്കെ വന്ന് അപ്പൊ അത്രത്തോളം വിവാഹ ഇതുപോലെ പെൺകുട്ടിയെ ഏതാണ്ട് ഉപദ്രവിച്ചു എന്നുള്ള രീതിയിൽ വന്നിട്ട് അറസ്റ്റ് പോലും വന്നില്ലേന്ന് ഞാൻ ആലോചിക്കുന്നത്. അത് സെറ്റിൽമെന്റ് ആയി എന്ന് പറയുമ്പോൾ ആ പയ്യനെ ഏൽക്കേണ്ടി വന്ന മാനക്കേട് എത്ര ആയിരുന്നു. അപ്പൊ അത്രത്തോളം ഈ പെണ്ണുമായിട്ടുള്ള ബന്ധത്തിൽ അറസ്റ്റ് ചെയ്തതിനു ശേഷം അല്ലെങ്കിൽ അകത്തായതിനു ശേഷവും പുറത്തിറങ്ങി അദ്ദേഹത്തിന് പിറ്റേ ദിവസം തന്നെ അദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അദ്ദേഹത്തിന് എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഇന്റർവ്യൂ ചെയ്യുന്നത്. അപ്പൊ ആ പെൺകുട്ടിയോട് എനിക്ക് ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയണമെന്നും ഇന്റർവ്യൂവിൽ ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയണം, ഈ സംഭവിച്ചതെല്ലാം പറയണമെന്ന് ഈ ജുനൈദ് പറഞ്ഞിരുന്നതാണ്. അത് ആ ഇന്റർവ്യൂവർ ആയിട്ടുള്ള പെൺകുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ അതിനു മുമ്പ് ഇദ്ദേഹത്തിന് പറയാൻ സാധിച്ചില്ല. അതിന് മുമ്പ് അദ്ദേഹം മരണപ്പെട്ടുപോയി. ബാക്ക് ടു the point, നമുക്ക് ആ പോയിന്റിലേക്ക് വരാം. ഇദ്ദേഹത്തിന് മരണ കാരണമായിട്ട് പറയുന്നത് ഈ മദ്യപിച്ചു എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ നമ്മുടെ സമൂഹം, നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകതയുണ്ട്. ആദ്യം ഒരു മനുഷ്യന് എന്തെങ്കിലും ഒരു അവരൊരു ലീനിയറായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേന് എന്തെങ്കിലും കണ്ട് അവർ നല്ലോണം മേളിലോട്ട് പൊക്കും.
പിന്നെ അവിടുന്ന് ഒരു താഴിടലുണ്ട്, പിന്നെയും പൊക്കും. അങ്ങനെ ഇദ്ദേഹം ഈ പാട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് reels ചെയ്ത് വന്നപ്പോഴത്തേക്ക് അദ്ദേഹം ഒരു സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ട്രോളൊക്കെ ചെയ്ത് അദ്ദേഹത്തിന് നെഗറ്റീവ് ഇല്ലെങ്കിൽ പോലും ഒരു ഇങ്ങനെ പോയി ഇന്റർവ്യൂവിലൊക്കെ ചെയ്ത് അദ്ദേഹത്തെ പൊക്കി വെച്ചോണ്ടിരുന്നു. അതിനുശേഷം പെട്ടെന്ന് ഇപ്പൊ ഈ പെണ്ണ് കേസെന്നും പറഞ്ഞു വന്ന് പെട്ടെന്ന് ഭയങ്കര നെഗറ്റീവും കാര്യങ്ങളും വരുന്നു. അതിന്റെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പോസ്റ്റുകൾക്കിടയിലെല്ലാം ഫുള്ള് നന്മ കമന്റാണ്, സ്നേഹ കമന്റാണ്. അതിനുശേഷം ഇദ്ദേഹം മരിച്ചത് ഈ മദ്യം ഇതിൽ ഈ സമയത്തുണ്ടായിരുന്നു, ഈ വാഹനം ഓടിക്കുന്ന സമയത്ത് നിറഞ്ഞപ്പോൾ പിന്നെയും നെഗറ്റീവായി. മരിച്ചു കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് നെഗറ്റീവായി. ഈ ഒരു അവസരത്തിൽ ഇതിനകത്ത് കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യം പറഞ്ഞ അദ്ദേഹം ഈ നോമ്പായിട്ട് ഈ ലഹരി ഉപയോഗിച്ചുകൊണ്ട് പോയല്ലേ ഇതിനകത്ത് കയറി ഇങ്ങനെ അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കിനും ഞാനിവിടെ നിന്ന് അങ്ങനെ രീതിയിൽ കാണാൻ ശ്രമിക്കുന്നില്ല. മദ്യം കേരളത്തിൽ വിൽക്കുന്നൊരു സാധനമാണ്. അത് കാശ് കൊടുത്ത് ഗവൺമെന്റിന്റെ ടാക്സ് കൊടുത്ത് മേടിച്ച് കുടിക്കുന്നതിന് അത് ഹിന്ദു മുസ്ലിമോ ക്രിസ്ത്യനില്ല. അത് ഇപ്പൊ മുസ്ലിം ആണെങ്കിലും മദ്യം കുടിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിൽ പറയുന്നുണ്ടെങ്കിൽ ആ വ്യക്തി അതിനെ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ട് ആ വിശ്വാസത്തിൽ നിൽക്കുന്ന ഒരാളാണെങ്കിലാണ്. അല്ലാതെ ഇവിടെ അങ്ങനെ കുടിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തെ ഈ മാസത്തിൽ കുടിച്ചെന്നൊന്നും അത് അവരുടെ മനസ്സുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യമാണ്. അവരതിൽ വിശ്വസിക്കുന്നെങ്കിൽ മാത്രമല്ലേ അത് ചെയ്യത്തുള്ളൂ. ഒരു പ്രത്യയശാസ്ത്രമായിട്ട് വിശ്വസിക്കുന്നതിന് മാത്രമേ അത് നിൽക്കത്തുള്ളൂ. ഒരു മറ്റുള്ളവർ കുറ്റപ്പെടുത്തുന്ന കാര്യമൊന്നുമില്ല. പക്ഷേ ആ പോയിന്റ് ഇവിടെ എനിക്ക് പറയാൻ ഞാൻ അർഹനല്ല, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇസ്ലാമായിട്ട് ഈ ഒരു നോമ്പ് സമയത്ത് ഇങ്ങനെ കുടിച്ചോണ്ട് പോയി അവൻ പടച്ചവനുമായിട്ട് തീർക്കേണ്ട കാര്യമാണ്. അല്ലാതെ നമ്മളാരും അതിനകത്ത് ഇടപെടണം, നമ്മളെല്ലാം 100% ഓക്കെയാണോ? അല്ല. പക്ഷെ അതിനപ്പുറത്തേക്ക് വേറൊരു കാര്യമുണ്ട്. മദ്യപിക്കുന്നത് ഒരു മനുഷ്യന് നമ്മുടെ കേരളത്തിൽ ഇന്ത്യയിലെ നിയമപ്രകാരം തെറ്റല്ല. കാര്യം ടാക്സ് കൊടുത്ത് മദ്യപിക്കാം. പക്ഷേ മദ്യപിച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്നത് തെറ്റാണ്. ആ ഒരു കാര്യത്തിൽ ഇദ്ദേഹം മരണപ്പെട്ടു പോയെങ്കിലും ആ ഒരു കാര്യം ഇനി ആരും ആവർത്തിക്കരുതെന്ന് എനിക്ക് പറയുള്ളൂ. പക്ഷെ അദ്ദേഹത്തിന്റെ മാനസിക സാഹചര്യം എത്ര എങ്ങനെയായിരുന്നു നമുക്ക് പറയാൻ പറ്റത്തില്ല. ന്യായീകരിക്കുമല്ല, ഞാൻ പറയട്ടെ. കാര്യം മരണപ്പെട്ട ഒരാളെ പറ്റിയിട്ട് മോശം പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പറയുന്നതാണ്, ന്യായീകരിക്കുമല്ല. അദ്ദേഹത്തിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടോ വെച്ചാൽ കൊണ്ട് മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് തെറ്റ് തന്നെയാണ്, അതിലൊരു സംശയമില്ല. അലക്ഷ്യമായിട്ട് വാഹനം ഓടിച്ച് മദ്യപിച്ചിട്ടായിരുന്നു എന്ന് പോലീസുകാർ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നതല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നിങ്ങൾ കേട്ടതാണ്. അതല്ല, ഇനി വിശദമായിട്ടുള്ള റിപ്പോർട്ട് വരും, ഈ തിങ്കളാഴ്ച വരും. ചിലരതിനകത്ത് പറയുന്നത് കേൾക്കുന്നതാണ് ഏറ്റവും വലിയ രസം. അപ്പോഴും അവർക്ക് ജുനൈദിനോടുള്ള അമിത ഇഷ്ടം കൊണ്ടാണോ എന്നറിയത്തില്ല, ആരെങ്കിലും പുറകെ വന്ന് ഇടിച്ചിട്ട് തെള്ളിയിട്ടിട്ട് വായിക്കകത്ത് മദ്യം ഒഴിച്ചു കൊടുത്തതായിരിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറെ നിഷ്കളങ്കമായ കമന്റ്. പക്ഷെ അതിന്റെ അർത്ഥം മനസ്സിലാക്കണം, ഇത് മദ്യം വായിക്കാത്ത മണം കൊണ്ടല്ല മനസ്സിലാക്കുന്നത്, ബ്ലഡിൽ കലർന്നിട്ടുള്ളത് കൊണ്ടാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അത് കിട്ടിയത്. അപ്പൊ അത് കുടിച്ചിട്ടുള്ളതുകൊണ്ടാണ്. അത് ഈ സാഹചര്യത്തിൽ അദ്ദേഹം കുടിച്ചു. എങ്ങനെ ചില പറയുന്നത് ഉംറയ്ക്കൊക്കെ പോയ വ്യക്തിയാണ്, ഇതൊക്കെ ചെയ്തോ? ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അദ്ദേഹം ഏത് നിമിഷത്തിൽ എങ്ങനെ സഭ്യത്ത് കൽബി എന്ന് തന്നെ പറയും. അതായത് ഹൃദയത്തെ പറയുന്നതിന് ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നത് എപ്പോഴും അനങ്ങുമല്ലേ, അത് അങ്ങോട്ട് മാറാം ഇങ്ങോട്ട് മാറാം. അപ്പൊ നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതിലല്ല കാര്യം, നമ്മൾ എങ്ങനെ മരിക്കുന്നു എന്നുള്ള വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് മദ്യം കഴിച്ചുകൊണ്ടും മരിക്കാം, അതല്ല നമുക്ക് അച്ഛൻ്റെ അമ്മയുടെ കയ്യില്ലെങ്കിൽ നമുക്ക് നമ്മുടെ മക്കളുടെ കയ്യിൽ നിന്ന് വെള്ളം കുടിച്ച് മരിക്കാം, അതേപോലെ തന്നെ നമുക്ക് സമൂഹത്തിന് നല്ലത് ചെയ്ത് മരിക്കാം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പൊ അത് ഇവിടെ ഒരു കാര്യമില്ല. അത് വിശ്വാസിയാണെങ്കിൽ ദൈവവും അവനായിട്ടുള്ള കരാർ അത് അവർ തീർത്തോളൂ, നമ്മളതിനകത്ത് ഇടപെടേണ്ട ഒരു കാര്യമില്ല. പക്ഷേ ഇത് നമ്മുടെ നാട്ടിലെ ഒരു നിയമപ്രകാരം നോക്കുകയാണെങ്കിൽ മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന മിസ്റ്റേക്കാണ്. അത് ആരും ഇനി ആവർത്തിക്കാനും പാടില്ല. ഈ ഒരു അവസരത്തിൽ എനിക്കതാ പറയുന്നത്. അതിൽ ന്യായീകരിക്കാൻ ഞാൻ തയ്യാറല്ല. മതപരമായിട്ട് അതങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ അത് മതം വിശ്വസിച്ച് പൂർണ്ണമായിട്ട് നിൽക്കുന്ന ഒരാളായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ അങ്ങനെ സംസാരിക്കുന്ന അപ്പൊ അത് ഏത് രീതിയിലാണെന്ന് എനിക്കറിയത്തില്ല. അയാൾക്ക് ഇവിടെ വിശ്വസിക്കാം വിശ്വസിക്കാതിരിക്കാം. ഇവിടെ മതം വിശ്വസിക്കണോ വിശ്വസിക്കാതിരിക്കണോ അയാളുടെ ഇഷ്ടമാണ്. അതിനപ്പുറത്തേക്ക് നിയമപരമായിട്ട് മദ്യപിക്കുന്നതിൽ തെറ്റില്ല എങ്കിൽ പോലും മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് തെറ്റാണ്. അദ്ദേഹം അതുപോലെ തന്നെ അലക്ഷ്യമായിട്ട് വാഹനം ഓടിച്ച് ഞാനല്ല പറഞ്ഞത്, പോലീസുകാരാണ് പറഞ്ഞത്. പോലീസുകാർക്ക് ഇദ്ദേഹത്തിന് വലിയ വൈരാഗ്യം ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം ഇദ്ദേഹത്തിന്റെ കേസ് ഉണ്ടായിട്ട് മാധ്യമങ്ങളാണ് അത് വാർത്തയിലൂടെ പുറത്തു വിട്ടത്. പോലീസുകാർ ഇദ്ദേഹത്തെ പിടിച്ചൊന്നും ചെയ്യുന്നല്ല. 2 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ജാമ്യം കിട്ടി പുറത്തും വന്നിട്ടുണ്ടെങ്കിൽ പോലീസുകാരുമായിട്ടോ അല്ലെങ്കിൽ പോലീസുകാർക്ക് ഈ വിഷയത്തിൽ വൈരാഗ്യം ഉണ്ടാവേണ്ട കാര്യമില്ല. മാത്രമല്ല ഇദ്ദേഹം വലിയ എന്തോ ക്രിമിനൽ കുറ്റം ചെയ്തിട്ട് ഇദ്ദേഹം പുറത്തിറങ്ങി നടന്ന പോലീസിനെ വെല്ലുവിളിച്ച ആളൊന്നുമല്ല. പോലീസിന് ഇദ്ദേഹത്തിന്റെ വൈരാഗ്യം തീർക്കേണ്ട ആളുമല്ല, അതിന്റെ കാര്യവുമില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമ്മൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഈ മദ്യപിക്കുന്നതിന് ഞാൻ ഒട്ടും സപ്പോർട്ടല്ല. മദ്യപിച്ച് വാഹനം ഓടിക്കാതെ വീട്ടിലിരുന്നാൽ പോലും ഞാൻ ഒരു ലഹരിക്കും സപ്പോർട്ടല്ല. സിഗരറ്റ് വലിയാണെങ്കിലും മദ്യപാനമാണെങ്കിലും അതിലെ വെള്ളപ്പൊടിയാണെങ്കിലും ഒന്നിനും ഞാൻ സപ്പോർട്ടല്ല. അത് ഈ നിമിഷത്തിൽ തന്നെ പറഞ്ഞിട്ട് ഞാൻ സപ്പോർട്ടുമല്ല, ഞാൻ ഉപയോഗിക്കുന്ന ആളുമല്ല, ഞാൻ അതിന് കച്ചവടം ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുമല്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് അതിനെതിരെ പറയാൻ പറ്റും. ഇത് ജീവിതത്തിൽ മദ്യം തകർത്തിട്ടില്ലാത്ത കുടുംബങ്ങൾ വിരളമാണ്. ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ വിരളമാണ്. അമ്മയെ ചവിട്ടിക്കൊല്ലുന്നു, അച്ഛനെ ചവിട്ടിക്കൊല്ലുന്നു, മക്കളെ കൊല്ലുന്നു, ഭാര്യയും ഭർത്താവ് അല്ലെങ്കിൽ എന്താ സഹോദരങ്ങൾ മനസ്സിലാക്കി. ഇത് മദ്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ലഹരി, മദ്യം പോട്ടെ, ലഹരി ഒരു ഭയങ്കര പ്രശ്നമാണ്. അതിൽ മദ്യവും ഉൾപ്പെടും. അത് ഈ നമ്മുടെ നാട്ടിൽ നിന്ന് തുടച്ച് നീക്കപ്പെടണമെന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. അത് ഗവൺമെന്റ് കൊടുത്തോണ്ടിരിക്കുമ്പോൾ ആളുകൾ കുടിക്കും. കാരണം ടാക്സ് ഗവൺമെന്റിന് കൊടുത്തിട്ട് മേടിച്ച് കുടിക്കും. നമുക്ക് എത്രത്തോളം പറയാൻ പറ്റും. മറ്റേയുള്ള ലഹരി, സിന്തറ്റിക് ലഹരിയൊക്കെ ആണെങ്കിൽ നമുക്ക് പറയാം ഇത് നിയന്ത്രിതമാണ്, ഇവിടെ കിട്ടാത്ത സാധനം എന്നിട്ടും കഴിക്കുന്നു, അതിന് നമുക്ക് പൂർണ്ണമായിട്ട് യോജിക്കാതിരിക്കും. പക്ഷെ ഇതിന്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ എതിർത്താൽ പോലും ആളുകൾ പറയുന്നത് ഇവിടെ ഗവൺമെന്റ് തരുന്നുണ്ട്, അവർ നിർത്തട്ടെ, അപ്പൊ ഞങ്ങൾ നിർത്താൻ. ഞാൻ പണ്ടൊരു വലിയ കുടിയനുണ്ട് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ആ കുടിയന്റെ അടുത്ത് വീഡിയോക്കകത്തൂടെ ഞാൻ പറഞ്ഞ പുള്ളി പറഞ്ഞതാണ് ഗവൺമെന്റ് നിർത്തട്ടെ, അപ്പൊ ഞാൻ നിർത്താമെന്ന്. അപ്പൊ ആ ഒരു സ്ഥിതി വിശേഷം ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ഒരു ജുനൈദിന്റെ മരണത്തിൽ അദ്ദേഹത്തിന് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവാം, ടെൻഷൻ ഉണ്ടാവാം, എല്ലാം ഉണ്ടാവാം. പക്ഷേ സാധാരണ ആക്സിഡന്റ് ആയിട്ട് സ്കൂട്ടറിൽ പോയിട്ട് അദ്ദേഹത്തിന് ഉണ്ടായതായിരുന്നെങ്കിൽ എനിക്ക് പറയട്ടെ, അത് നമുക്ക് വലിയ ദുഃഖകരമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ നാട്ടിൽ ഇനി ആർക്കും ആവർത്തിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നു, ആ വാഹനം അനിയന്ത്രിതമായി പോകുന്നു, ആക്സിഡന്റ് ഉണ്ടാവുന്നു, മരണപ്പെടുന്നു എന്ന് പറയുന്നത് അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാര്യം അയാളുടെ പെട്ടെന്നുണ്ടായ ഒരു ആക്സിഡന്റ് എന്ന് നമുക്ക് ഈ ഒരു വിഷയത്തിൽ പറ്റും. മദ്യം കഴിക്കുന്നു, അയാളുടെ ബോധം വേറെ തലത്തിലേക്ക് മാറുന്നു, അപ്പോൾ ആക്സിഡന്റ് ഉണ്ടാവുന്നു. അപ്പോൾ മദ്യം അവിടെ ഒരു മരണത്തിന് കാരണമായിട്ടുണ്ടെങ്കിൽ, മദ്യം പല കുടുംബങ്ങളും തകർത്തിട്ടുണ്ടെങ്കിൽ, മദ്യം പല ഫാമിലി ബന്ധങ്ങളും തകർത്തിട്ടുണ്ടെങ്കിൽ, അച്ഛനും അമ്മയും തമ്മിൽ മക്കളെയും തമ്മിൽ തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഈ മദ്യം വലിയ പ്രശ്നം തന്നെയാണ്. ഈ വീഡിയോയിൽ ഞാൻ സമർത്ഥിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം അത് തന്നെയാണ്. മദ്യം വലിയ പ്രശ്നമാണ്, ലഹരികൾ വലിയ പ്രശ്നമാണ്. അപ്പൊ ഈ ഒരു ജുനൈദിന്റെ വിഷയത്തിലും ലഹരി നല്ല രീതിയിൽ കടന്നു കയറിയിട്ടുണ്ട്. മദ്യമല്ല നമ്മുടെ, അല്ലെങ്കിൽ ലഹരിയല്ല നമ്മുടെ അൾട്ടിമേറ്റ് ആവേണ്ടത്. ലഹരിക്ക് അപ്പുറത്തേക്ക് സ്നേഹവും കുടുംബ ബന്ധത്തിനും അതുപോലെ തന്നെ സാഹോദര്യത്തിനും ഫ്രണ്ട്ഷിപ്പിനൊക്കെ വാല്യൂ കൊടുക്കുക. ദയവ് ചെയ്തിട്ട് അതിലേക്ക് പോവാതിരിക്കുക. ഈ ജീവൻ എടുക്കാൻ ഒരു പ്രധാന കാരണം ഈ വില്ലൻ ഈ മദ്യമായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അവസാന നിമിഷം അദ്ദേഹത്തിന്റെ ലൈഫിലുണ്ടായ ആ ഒരു ഇൻസിഡന്റിന്റെ ഒരു നിജസ്ഥിതി ഒന്ന് പ്രൂവ് ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് ഈ മദ്യം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇത് വലിയ വില്ലനാണ്, അത് വലിയ പ്രശ്നമാണ്. അതാണ് കുറെ പേര് ഇപ്പൊ അഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കാനും കാര്യം ഈ മദ്യം തന്നെയാണ്. അപ്പൊ അതിനെ ഒരിക്കലും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ ആരും എന്നെ സപ്പോർട്ട് ചെയ്യരുതെന്നേ പറയത്തുള്ളൂ. അതായത് മദ്യം മേടിച്ച് വെച്ച് വീട്ടിൽ കൊണ്ടിട്ട് കുടിക്കുകയോ അല്ലെങ്കിൽ അവിടെ കിടക്കുകയോ ചെയ്യുന്നതിൽ ഗവൺമെന്റ് അംഗീകരിക്കുന്നതാണ്, അത് അവരുടെ ഇഷ്ടം. പക്ഷേ അതിനപ്പുറത്തേക്ക് പൊതു നിരത്തിലേക്ക് ഇറങ്ങി വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ അത് മദ്യം കഴിച്ചിട്ടുണ്ടാകുമ്പോൾ അത് തെറ്റാണ്. അതിനപ്പുറത്തേക്ക് ഒരു കാര്യം കൂടി, ഇത് ആസൂത്രിതമായി കൊലപാതകം അതിന്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇദ്ദേഹം അദ്ദേഹത്തിന് ഭാഗത്ത് ഒരു അതായത് സെറ്റിൽമെന്റ് ആയെന്ന് വാർത്തയിൽ പറഞ്ഞു. അതുകൊണ്ട് ആ പെൺകുട്ടിയായിട്ട് വിഷയമില്ലാത്തതുകൊണ്ട് തന്നെ ആയിരിക്കും അപ്പൊ ഇറക്കി പോലീസ് സ്റ്റേഷനിൽ വന്നത്. പിന്നെ ആരോട് സെറ്റിൽമെന്റ് പ്രശ്നം ഉണ്ടാവാനാ? അപ്പൊ ആ ഒരു കാര്യത്തിൽ അങ്ങനെ കൊലപാതകമോ കാര്യങ്ങളിലേക്ക് പോകുന്നതിൽ എനിക്കറിയത്തില്ല. അപ്പൊ മാത്രമല്ല തിങ്കളാഴ്ച ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള റിപ്പോർട്ട് വരുമെന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ആ വിഷയത്തെ പറ്റി നമുക്ക് സംസാരിക്കാം. ഇതിൽ മദ്യം ഒരിക്കലും ഒന്നിനും അല്ലെങ്കിൽ ലഹരി ഒരിക്കലും ഒന്നിനും പരിഹാരം ആവത്തില്ല. നഷ്ടങ്ങൾ മാത്രമേ തരത്തുള്ളൂ. ലഹരി നഷ്ടപ്പെടുത്താത്ത കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങൾ ലഹരി ഉണ്ടാക്കും. എനിക്ക് സാമ്പത്തിക നഷ്ടമെങ്കിലും അവസാനം ഉണ്ടാക്കിയിരിക്കും. ദയവ് ചെയ്തിട്ട് അതിലേക്ക് പോവാതിരിക്കുക. അത് ലഹരി എന്ന് തന്നെയാണ് എന്റെ പേര്, ലഹരി. ലഹരി അത് പിടിച്ചു കഴിഞ്ഞാൽ പിടിച്ചതാണ്. ഇപ്പൊ ജുനൈദിന്റെ ജീവൻ എടുത്തു. നമുക്ക് ഒരുപാട് ഇഷ്ടം ആയിരുന്നു, ചിലർക്ക് ഇഷ്ടമല്ലായിരുന്നു. എങ്കിൽ പോലും അദ്ദേഹത്തെ കൊണ്ട് വെറുപ്പിട്ടൊന്നും ഇല്ലായിരുന്നു. ഞാനൊക്കെ ഒന്ന് പലപ്പോഴും വെറുപ്പിക്കുന്ന പോലൊന്നും അദ്ദേഹം വെറുപ്പിച്ചിട്ടൊന്നുമില്ല. അദ്ദേഹം ഒന്ന് ഡാൻസ് കളിച്ച് മൂലക്കൂടെ പോകും, തിരിച്ചാരും തെറി വിളിക്കുന്ന പോലും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒക്കെ വിയോഗം ഈ മദ്യം കൊണ്ടാണെന്ന് കരുതുമ്പോൾ, അതായത് ഒരുപക്ഷെ അല്ലാതെ ബൈക്കിൽ പോയിരുന്നെങ്കിൽ അപകടം ഉണ്ടായാൽ പോലും അദ്ദേഹത്തിന് ചിലപ്പോൾ അത് റിക്കവർ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിലോ. ഞാൻ ആലോചിക്കും, ആരും ആരും അത്ര നല്ലതല്ല, ആരും ആരും അത്ര ചീത്തയല്ല. സ്മി ALTHWAF വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.